ഹലോ, എല്ലാവർക്കും നമസ്കാരം. kathu വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ഞങ്ങളുടെ ഒരു മീൻകുളം വൃത്തിയാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഞങ്ങളുടെ മീൻകുളം വൃത്തിയാക്കുന്ന വീഡിയോ ആണ് ഞങ്ങളിപ്പോൾ ഇട്ടേക്കുന്നത്. ഞങ്ങളുടെ മീൻകുളം എന്ന് പറയുന്ന ഒരു പഴയ ഫ്രിഡ്ജ് വീട്ടിലിരുന്ന് കേടായപ്പോൾ അതിനകത്ത് ഞങ്ങൾ കുറേ ഗപ്പി കൂട്ടന്മാരെ ഇട്ട് വളർത്തുകയാണ്. അപ്പം നമുക്ക് മീൻകുളം വൃത്തിയാക്കുന്നത് കാണാം. ഞങ്ങളാണെങ്കിൽ ആദ്യം ഒരു ഓസ് എടുത്തു, പക്ഷേ അത് ഈ വീഡിയോ കാണിച്ചിട്ടില്ല. ഓസ് ഇതിനകത്ത് വെള്ളം നിറച്ച് ലെവലാക്കിയിട്ട് ഒരറ്റം വെളിയിലും ഒരറ്റം കുളത്തിലേക്ക് വിട്ടാണ് ഞങ്ങൾ മീൻകുളം വൃത്തിയാക്കിയത്. ഇപ്പം വെള്ളം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മീൻകുളത്തിലെ വെള്ളമെല്ലാം വെളിയിലേക്ക് പോകുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പം മീൻ ഗപ്പിക്കുട്ടന്മാരൊന്നും വെളിയിൽ പോകത്തില്ല. അല്ലെങ്കിൽ ഈ ഓസിനകത്തൂടെ വെള്ളം മൊത്തം വലിഞ്ഞു പോകും. അതിനാണ് ഈ അരിപ്പ വച്ചേക്കുന്നത്. വെളിയിൽ മീൻ പോകാതിരിക്കാൻ വേണ്ടി ഓസിൻ്റെ അടിയിൽ അരിപ്പ പിടിച്ചേക്കുന്നത്. അങ്ങനെ വെള്ളമെല്ലാം വലിയുന്നുണ്ട്. ഇത് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് നല്ല വെള്ളം നിറച്ച് അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ. അങ്ങനെ വെള്ളം കുറേശ്ശെ വലിഞ്ഞ് വലിഞ്ഞ് വരുന്നുണ്ട്. ഇത് ചെയ്യുന്നത് എൻ്റെ രാജുവേട്ടനാണേ, എൻ്റെ ഹസ്ബൻഡ് രാജുവേട്ടനാണ് ചെയ്യുന്നത്. രാജുവേട്ടനാണ് ഈ ഐഡിയ കണ്ടുപിടിച്ചത് തന്നെ. അങ്ങനെ നമ്മുടെ മീൻകുളത്തിലെ വെള്ളമെല്ലാം മുക്കാൽ ഭാഗവും പറ്റിയിരിക്കുകയാണ്. ഇത് എളുപ്പം ഒരു വഴിയാണ്, നമുക്ക് വെള്ളം എളുപ്പം കളയാൻ നല്ലൊരു വഴി തന്നെയാണിത്. അങ്ങനെ നമ്മുടെ വെള്ളമെല്ലാം പറ്റി അഴുക്കെല്ലാം അടിയിലെത്തിയിട്ടുണ്ട്.
ഊതട്ടോ.
ഇനി ഈ വെള്ളമെല്ലാം ഓസ് വെച്ച് നമ്മൾ വലിച്ചു കളയുന്നതായിരിക്കും. ഇതെല്ലാം കഴുകി സൈഡെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഓസ് വെച്ച് ഈ വെള്ളമെല്ലാം കളയും. അപ്പോൾ ഞങ്ങൾ കുറച്ച് വെള്ളം കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ അടിച്ചു കൊടുക്കുന്നത് കുറേ ഇതിനകത്തുനിന്ന് വെള്ളം കുറച്ച് വലിച്ചു കളയാൻ വേണ്ടിയാണ്. അങ്ങനെ കുറച്ച് വെള്ളമെല്ലാം വലിച്ചു കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് അഴുക്ക് മാത്രമേ ഉള്ളൂ. നമുക്ക് ആ അഴുക്കും കൂടെ എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് വെള്ളം നിറയ്ക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ മീൻകുളം വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അഴുക്കെല്ലാം വലിച്ചെടുത്ത് കളഞ്ഞ്. ഞങ്ങൾ അരിപ്പെടുത്ത് മാറ്റിയിട്ട് ആ അഴുക്കെല്ലാം വലിച്ചെടുത്ത് കളയുന്നത് എടുത്ത് കളഞ്ഞ് അപ്പം നമ്മുടെ അഴുക്കെല്ലാം പോയിട്ടുണ്ട്. ശകലം പൊടി മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ഇനി എന്നിട്ട് ഇനി നമ്മൾ വെള്ളം നിറച്ച് കൊടുക്കും. കുറച്ച് അഴുക്കൂടെ ഓസ് വെച്ച് എടുത്ത് കളയുന്നതായിരിക്കും. അതിന് ശേഷം നമ്മൾ വെള്ളം നിറച്ച് കൊടുക്കുന്നതാണ്. കണ്ടോ, അങ്ങനെ നമ്മുടെ മീൻകുളത്തിൽ കണ്ടോ, മീൻകുളമെല്ലാം വൃത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഗപ്പിക്കുട്ടന്മാർ കിടന്ന് ചാടുന്നുണ്ട്.
അവർക്കൊക്കെ പുതിയ വെള്ളത്തിലോട്ട് വന്ന സന്തോഷം.
അവർക്ക് വെള്ളം ഇടയ്ക്ക് കാത്തു വന്നിട്ടുണ്ട്.
രണ്ടത്തും.
ആദ്യം പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അഴുക്കെല്ലാം കളഞ്ഞ് നമ്മൾ വെള്ളം നിറച്ച് കൊടുക്കുകയാണ് അവർക്ക് വേണ്ടി. വെള്ളം നിറച്ച് ക്ലീൻ അവിടെ.
അച്ഛൻ നടുക്കോട്ട് പിടിച്ചേ.
അങ്ങനെ നമ്മുടെ മീൻകുളം എല്ലാം വൃത്തിയായി നമ്മൾ വെള്ളം നിറച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അങ്ങനെ മീൻകുളം എല്ലാം വൃത്തി വെള്ളം നിറച്ച് നമ്മൾ മൊത്തം നിറച്ച് കൊടുക്കാറില്ല. എന്ന് വെച്ചാൽ ഇതിനകത്താണെങ്കിൽ പിന്നെ ഒരു കൊക്ക് വരാറുണ്ട്. കൊക്ക് വന്ന് നമ്മുടെ മീൻ കൊട്ടന്മാരെ എല്ലാം അടിച്ചുകൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, നമ്മൾ വല ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മണ്ടയ്ക്കൂടി ഇത് കൊത്തി കൊത്തി അതിനെ കൊല്ലും. അതിനെടുക്കാൻ പറ്റാത്തതുകൊണ്ട് അത് കൊത്തും. കൊത്തുമ്പോഴത്തേന് മീനെല്ലാം ചത്ത് മേളിൽ വരാറുണ്ട്.
അതുകൊണ്ട് നമ്മൾ നിറച്ച് വെള്ളം അടിച്ചു കൊടുക്കുന്നില്ല, കുറച്ച് മാത്രം വെള്ളമേ നിറച്ച് കൊടുക്കുന്നുള്ളൂ. അതുപോലെ മഴ പെയ്യുമ്പോൾ ഇത് നിറഞ്ഞ് പിന്നെ പോകാനും സാധ്യതയുണ്ട് വെളിയിലിരിക്കുന്നതുകൊണ്ട്. അങ്ങനെ നമ്മുടെ ഗപ്പിക്കുട്ടന്മാരെല്ലാം എന്തൊരു സുന്ദരം ചാട്ടം വന്ന് നോക്കിയേ. അവർക്ക് ഭയങ്കര സന്തോഷമായി. നമുക്കും അങ്ങനെ തന്നെയല്ലേ, പിള്ളേരെ ഇല്ല വെള്ളത്തിൽ കൊണ്ടുവന്ന് ഇറക്കി വിടുമ്പോഴുള്ള അതേ സന്തോഷമാണ് ഇവർക്ക് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങൾ പിന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഫോളോ ചെയ്യാനും മറക്കല്ലേ.
Thank you all of you. കണ്ടോ എന്ത് രസമാക്കും ഗപ്പിക്കുട്ടന്മാർ. Thank you all of you. Tata.